നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എം ഡി എം എയുമായി കായക്കൊടി സ്വദേശികളായ മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ. തേങ്ങാക്കൂടക്ക് തീപിടിച്ച് മൂവായിരത്തോളം തേങ്ങയും ഇരുന്നൂറ്റി അൻപത് കിലോ ഷീറ്റും കത്തി നശിച്ചു. ഫണ്ട് വെട്ടിക്കുറക്കുന്ന സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നിലപാടിനെതിരെ രാപ്പകൽ സമരം സംഘടിപ്പിച്ച് അഴിയൂർ പഞ്ചായത്ത് ജനകീയ മുന്നണി. ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാട് പ്രദേശം ഉൾപ്പെടെ വാണിമേൽ പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിൽ നിർമ്മാണ പ്രവൃത്തികൾക്ക് വിലക്ക്. വാർത്തകൾ വിശദമായി. മുപ്പത് മില്ലിഗ്രാം എം ഡി എം എയുമായി മൂന്ന് യുവാക്കളെ തൊട്ടിൽപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തു. കുണ്ടൂത്തോട് കമ്മനക്കുന്നുമ്മൽ അർഷിദ്, കായക്കൊടി ദേവർകോവിൽ വെന്നിപ്പാലിച്ചിക്കണ്ടി അൽത്താഫ്, കായക്കൊടി ആക്കൽ പട്യാന്റെ വീട്ടിൽ മുഹമ്മദ് ആഷിഖ് എന്നിവരെയാണ് തൊട്ടിൽപ്പാലം എസ് ഐ പി സി റോയിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കായക്കൊടി കരിമ്പാലക്കണ്ടിയിൽ ലഹരിയുമായി ഇവർ എത്തിയെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച രാത്രി പോലീസ് നടത്തിയ തിരച്ചിലിലാണ് മൂവരും പിടിയിലാവുന്നത്. ഇവരുടെ വീടുകളിൽ പിന്നീട് പോലീസ് പരിശോധന നടത്തിയെങ്കിലും ലഹരി വസ്തുക്കളൊന്നും കണ്ടെത്താനായില്ല. കേസെടുത്ത ശേഷം മൂവരെയും പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. വേനൽ ചൂട് കനക്കുന്നതിനിടെ വിലങ്ങാട് തേങ്ങാക്കൂടയ്ക്ക് തീപിടിച്ചു. മൂവായിരത്തോളം തേങ്ങയും ഇരുന്നൂറ്റി അൻപത് കിലോ റബ്ബർ ഷീറ്റുകളും കത്തി നശിച്ചു. വിലങ്ങാട് നെല്ലിക്കവല വായാട്ടിലെ കർഷകനായ ജെയിൻ മാമ്പള്ളിയുടെ തേങ്ങാക്കൂടയ്ക്കാണ് തീപിടിച്ചത്. പെട്ടെന്നുണ്ടായ കാറ്റിൽ തീ ആളിപ്പടർന്നതാണ് അപകടത്തിന് കാരണമെന്ന് കരുതുന്നു. ഇന്ന് പുലർച്ചയ്ക്കാണ് തീപിടുത്തമുണ്ടായത്. ഓടിക്കൂടിയ നാട്ടുകാർ തീയണച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ബജറ്റ് വിഹിതം പോലും നൽകാതെ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്ന സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നിലപാടിലും അഴിയൂർ ഗ്രാമപഞ്ചായത്ത് ഭരണം അട്ടിമറിക്കാനുള്ള എൽ ഡി എഫിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കുമെതിരെ ജനകീയ മുന്നണി അഴിയൂർ പഞ്ചായത്ത് കമ്മിറ്റി രാപ്പകൽ സമരം നടത്തി.
സമരം യു ഡി എഫ് വടകര നിയോജക മണ്ഡലം ചെയർമാൻ കോട്ടയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അഴിയൂർ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത പ്രഖ്യാപനത്തിൽ നിന്നും വിട്ടുനിന്ന എൽ ഡി എഫ് നടപടി സംസ്ഥാന ഭരണത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചെയർമാൻ കെ അൻവർ ഹാജി അധ്യക്ഷത വഹിച്ചു. ആർ എം പി സംസ്ഥാന secretary N Venu, D C C secretary Babu Onchiyam, Azhiyur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ, ജനകീയ മുന്നണി നേതാക്കളായ U A Rahim, V P Prakashan, Sasidharan Thottathil, Pradeep Chombala, T C Ramachandran, P P Ismail, E T K Ayyub, V K Anilkumar, Kasim Nelloli, K P Vijayan, K P Raveendran, Bhavith Thayyal, Haris Mukkali, Kavitha Anilkumar, Rajesh Azhiyur, C Sugathan എന്നിവർ സംസാരിച്ചു.
ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാട് പ്രദേശം ഉൾപ്പെട്ട വാണിമേൽ പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിൽ നിർമ്മാണ പ്രവൃത്തികൾക്ക് വിലക്കേർപ്പെടുത്തി ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. ഒൻപത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലാണ് നിർമ്മാണ പ്രവൃത്തികൾക്ക് വിലക്കേർപ്പെടുത്തിയത്.
വിലങ്ങാട് പുനരധിവാസ പ്രവൃത്തികൾ അവലോകനം ചെയ്യുന്നതിനായി ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. അത്യാവശ്യ ഘട്ടങ്ങളിൽ നടത്തുന്ന പ്രവൃത്തികൾക്ക് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുൻകൂർ അനുമതി വാങ്ങേണ്ടതാണെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. ഉരുൾപൊട്ടൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തി പുരോഗതി, ധനസഹായ വിതരണം തുടങ്ങിയ കാര്യങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. ഉരുൾപൊട്ടലിൽ വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ട മുപ്പത്തൊന്ന് കുടുംബങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം ധനസഹായം വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഭാഗികമായി വീടുകളും വഴികളും നഷ്ടമായ മുപ്പത്തഞ്ച് കുടുംബങ്ങളുടെ പുനരധിവാസത്തിന് ആവശ്യമായ പരിശോധന നടത്താൻ പൊതുമരാമത്ത്, പഞ്ചായത്ത്, റവന്യൂ വകുപ്പുകൾ സംയുക്ത പരിശോധന നടത്തണമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. ഈ മുപ്പത്തഞ്ചിൽ ഉൾപ്പെടുത്താത്ത ഏതെങ്കിലും കുടുംബത്തിന് പുനരധിവാസം ആവശ്യമാണെങ്കിൽ അക്കാര്യം പരിശോധിച്ച് തഹസിൽദാർ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ജില്ലാ കലക്ടർ പറഞ്ഞു. കാലവർഷത്തെ തുടർന്ന് പഞ്ചായത്ത് പരിധിയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യങ്ങളിൽ കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കുന്നതിനുള്ള ക്യാമ്പുകൾ അടിയന്തരമായി കണ്ടെത്തുന്നതിന് പഞ്ചായത്ത്, വില്ലേജ് ഓഫീസർ, തഹസിൽദാർ എന്നിവരോട് കലക്ടർ ആവശ്യപ്പെട്ടു. എം പിമാരുടെ ഫണ്ടിൽ നിന്നുള്ള അമ്പത് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി ഇറിഗേഷൻ വകുപ്പ് തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം പദ്ധതി തയ്യാറാക്കാൻ പ്ലാനിംഗ് വിഭാഗത്തെ യോഗം ചുമതലപ്പെടുത്തി. പുഴയിൽ അടിഞ്ഞുകൂടിയ കല്ലും മണ്ണും നീക്കം ചെയ്യുന്ന പ്രവൃത്തി പുരോഗമിച്ചു വരികയാണെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ജില്ലാ കലക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ D M deputy collector E Anithakumari, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.